വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് ഓടും വീടൊക്കെ ഓടൊക്കെ മാറ്റി മഴക്കാലത്തിന് മുമ്പ് ചോർച്ചയ്ക്ക് സാധ്യതയുള്ള എല്ലാ പൊട്ടിയ ഓടുകളും ഈ മാങ്ങ വീണതും തേങ്ങ വീണതൊക്കെ ആയിട്ടുള്ള എല്ലാതും മാറ്റി വീണ്ടും വീട് സജ്ജമാക്കുന്നത്. അങ്ങനെ ഒരിടത്തെ വീഡിയോ ആണ് ഇത്. പഴയ ഓടുകളൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയ ഓടുകളൊക്കെ വെക്കുന്ന പരിപാടി. ഓരോ ഭാഗവും മാറ്റി മാറ്റി കൊണ്ടുവന്ന് ശരിയാക്കുന്ന ആശേരി ചേട്ടനും മുകളിലിരിക്കുന്ന കണ്ട
ഓട്.
ഓട് ക്ലീൻ ചെയ്യുന്ന.
അടി താഴെ.
വേനൽക്കാലത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് ഓടും വീടൊക്കെ ഓടൊക്കെ മാറ്റി മഴക്കാലത്തിന് മുമ്പ് ചോർച്ചയ്ക്ക് സാധ്യതയുള്ള എല്ലാ പൊട്ടിയ ഓടുകളും ഈ മാങ്ങ വീണതും തേങ്ങ വീണതൊക്കെ ആയിട്ടുള്ള എല്ലാതും മാറ്റി വീണ്ടും വീട് സജ്ജമാക്കുന്നത്. അങ്ങനെ ഒരിടത്തെ വീഡിയോ ആണ് ഇത്. പഴയ ഓടുകളൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയ ഓടുകളൊക്കെ വെക്കുന്ന പരിപാടി. ഓരോ ഭാഗവും മാറ്റി മാറ്റി കൊണ്ടുവന്ന് ശരിയാക്കുന്ന ആശേരി ചേട്ടനും മുകളിലിരിക്കുന്ന കണ്ട
ഓട്.
ഓട് ക്ലീൻ ചെയ്യുന്ന.
അടി താഴെ.
<laughs>